ഇപ്പോൾ അദ്ദേഹം 14 ദിവസം റിമാൻഡിലായ സാഹചര്യത്തിൽ നമുക്കൊപ്പം News ഡെസ്കിൽ നിന്ന് എസ് വിജയകുമാർ കൂടി ചേരുകയാണ്. വിജയകുമാർ, അത്യന്തം ഷോക്കിംഗ് ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു ഇന്ന് വന്നത്. SIT തന്ത്രി അറസ്റ്റ് ചെയ്തത് നമ്മളൊന്നും അത്ര പ്രതീക്ഷിച്ച കാര്യമല്ല. എന്നാൽ ദൈവതുല്യനായ ഏതോ ഒരാൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പത്മകുമാർ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ആരായിരിക്കും അതെന്ന ഉത്കണ്ഠയിലായിരുന്നു. ഇപ്പോൾ ഉത്കണ്ഠയുടെ പിച്ചാത്തി മുന്നിൽ ഇരുന്നത് ഇങ്ങനെ ഒരു തന്ത്രിയാണ് എന്നറിയുമ്പോൾ നമ്മളൊക്കെ അക്ഷരാർത്ഥത്തിൽ മാനം കെട്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. പറയൂ വിജയകുമാർ.
SKN, ദൈവതുല്യനായ ആള് തന്ത്രിയോ മന്ത്രിയോ എന്നായിരുന്നു അന്നുയർന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന ഉത്തരം അത് തന്ത്രിയാണ് എന്നതാണ്. ഇനി തന്ത്രിക്ക് മുകളിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ മറ്റു പ്രതികളെ പോലെ തന്നെ ഇതിലെ ഗൂഢാലോചനയിൽ തന്ത്രി നേരിട്ടോ അല്ലാതെയോ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ SITയുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവിടെ കട്ടിളപ്പാളിയും അതിലെ പ്രഭാമണ്ഡലവും ഉൾപ്പെടെ അവിടെ നിന്ന് എടുത്തോട്ട് പോകുമ്പോൾ അത് ആചാരവിരുദ്ധമാണ് എന്നറിയാമായിരുന്നിട്ടും അദ്ദേഹം കണ്ണടച്ചു. അങ്ങനെ കണ്ണടച്ച് അതിന് മൗനാനുവാദം നൽകിയതിന് അദ്ദേഹത്തിന് പ്രതിഫലം കിട്ടി, ലാഭത്തിന്റെ പങ്ക് കിട്ടി എന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ അത് കേവലം ഏതെങ്കിലും പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലല്ല SIT ആ നിഗമനത്തിലേക്ക് എത്തുന്നത്. SIT ഈ വിഷയത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പിന്നീട് അവർക്ക് ലഭിച്ച ചില മെറ്റീരിയൽ എവിഡൻസ് ഉണ്ട്, ചില വസ്തുതാപരമായ തെളിവുകളുണ്ട്, ചില പ്രധാനപ്പെട്ട സാക്ഷിമൊഴികളുണ്ട്. അങ്ങനെ സാക്ഷിമൊഴികളും മറ്റു തെളിവുകളും ഉൾപ്പെടെ സമാഹരിച്ചതിനു ശേഷമാണ് SIT വളരെ പ്രധാനപ്പെട്ട അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അല്ല ശബരിമല പോലെ ഒരു മഹാക്ഷേത്രത്തിലെ തന്ത്രിയെ ഒരു അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുന്നത്. അതും അവിടുത്തെ സ്വർണം കട്ട കേസിൽ അറസ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങേയറ്റത്തെ ജാഗ്രത SIT അതിലെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ തവണ ഈ തെളിവുകൾ അപഗ്രഥിച്ചിട്ടായിരിക്കും സ്വാഭാവികമായും SIT ആ നടപടിയിലേക്ക് കടന്നിട്ടുണ്ടാവുക. ഏതെങ്കിലും തരത്തിൽ കോടതിയിലൊക്കെ തിരിച്ചടി ഉണ്ടായാൽ അത് SITയുടെ ഇതുവരെയുള്ള നീക്കങ്ങളെ, SITയുടെ ഉദ്ദേശശുദ്ധിയെപ്പോലും ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്നവർക്കറിയാം. അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെ വലിയ ജാഗ്രത SIT സ്വാഭാവികമായും എടുത്തിട്ടുണ്ടാകാം. നമ്മൾ കരുതുന്നത് ഇത് കഴിഞ്ഞ തിങ്കളാഴ്ച SIT ഹൈക്കോടതിയിൽ ഈ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ, അതായത് ദേവസ്വം ബെഞ്ച് ഈ ഹർജി പരിഗണിച്ച ഘട്ടത്തിൽ SITയുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ നേരിട്ട് ഹൈക്കോടതിയിൽ ഹാജരായിരുന്നു. ചേംബറിൽ SI Devaswom ബെഞ്ചുമായി, ദേവസ്വം ബെഞ്ചിലെ ജഡ്ജിമാരുമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ സംസാരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അന്വേഷണത്തിന്റെ പുരോഗതി വാക്കാൽ ആ ഘട്ടത്തിൽ ഹൈക്കോടതിയെ SITയുടെ തലവൻ അറിയിച്ചിട്ടുണ്ടാകാമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ ഘട്ടത്തിൽ തന്ത്രിയിലേക്ക് അന്വേഷണം നീളുന്നതും ഒരുപക്ഷെ അറസ്റ്റിലേക്ക് കടക്കേണ്ടി വരും എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതിയെ അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ടാകാം. നമ്മളുടെ മുന്നിൽ ഔദ്യോഗികമായി അതിന് തെളിവുകളൊന്നുമില്ല. പക്ഷേ ഇത്തരം പ്രധാനപ്പെട്ട അറസ്റ്റ് ഹൈക്കോടതിയെ അനൗദ്യോഗികമായിട്ടെങ്കിലും SIT അറിയിച്ചിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇനി 19-നാണ് കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് വീണ്ടും കൊടുക്കേണ്ടത്. ആ ഘട്ടത്തിൽ ഈ ഇപ്പോഴത്തെ അറസ്റ്റിന്റെ മുഴുവൻ വിവരങ്ങളും SIT അതിന്റെ ഭാഗമാക്കും, ആ ഇടക്കാല റിപ്പോർട്ടിന്റെ ഭാഗമാക്കും എന്നതിൽ തർക്കമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി അതിന്റെ ലാഭവിഹിതം, അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട് തന്ത്രി കണ്ഠരര് രാജീവര് എന്ന അങ്ങേയറ്റം ഞെട്ടിക്കുന്ന, SKN പറഞ്ഞതുപോലെ നമുക്ക് വളരെ ഷോക്കിംഗ് ആയ ഒരു കണ്ടെത്തലാണ് SIT ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്, കൊല്ലം വിജിലൻസ് കോടതി അറിയിച്ചിരിക്കുന്നത്. അത് അയ്യപ്പ വിശ്വാസികളെ, ശബരിമല വിശ്വാസികളെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്നതും ഞെട്ടലുളവാക്കുന്നതുമാണ്.
പക്ഷേ വസ്തുത ഇതാണ്. നമുക്ക് ഇനി എന്താണ് ഇക്കാര്യത്തിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് പറയാനുള്ളതെന്ന് അറിയില്ല. അതൊരു ജുഡീഷ്യൽ സ്ക്രൂട്ടണിക്ക് വിധേയമാകാൻ പോകുന്നതേ ഉള്ളൂ. അത് ജാമ്യാപേക്ഷ ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വിശദമായ വാദം നടക്കുന്ന ഘട്ടത്തിൽ പ്രാഥമികമായി കോടതി ഇതൊക്കെ പരിശോധിക്കും. ഡീറ്റെയിൽ ആയിട്ടല്ലെങ്കിൽ പോലും പ്രാഥമികമായി പരിഗണിക്കും. ആ ഘട്ടത്തിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് അദ്ദേഹത്തിന്റെ ഭാഗം
അറിയിക്കുന്നു. ഈ മാസം 23-ാം തീയതി വരെയാണ് തന്ത്രിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ജാമ്യാപേക്ഷ ഈ അടുത്ത മാസം ജാമ്യാപേക്ഷ 13-ാം തീയതി പരിഗണിക്കും എന്നാണ് വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.